കള്ളല്ലേ എന്റെ വീട്ടിലിങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ നല്ല ചെത്തിയ കള്ള് കിട്ടും. അപ്പൊ അതെന്താ അറിയോ, ഒരു ഇത്ര കഴിച്ചാൽ തന്നെ നമ്മുടെ ഇങ്ങനെ ഏഹ്, ഭയങ്കര ഒരു വൈബ്രേഷൻ വരും, ഇങ്ങനെ ഷോൾഡർ വരെ ഇങ്ങനെ ഒരു പെയിൻ വരും.
കാലത്ത് തന്നെ വെറും വയറ്റിൽ എന്നെ കൊണ്ട് തെറി പറയിപ്പിക്കരുത്.
അത്ര ഭയങ്കര ഫീലാ കള്ള്.
എന്ത് കള്ള?
പനം കള്ള്.
അവിടെ ഇപ്പൊ എവിടെ ഇരിക്കണേ നിങ്ങള്?
Boche toddy പബില്. എന്ത്?
ഈ കള്ള് നല്ലതല്ലേ?
ഈ കള്ള് കുഴപ്പമില്ല.
മധുരല്ലേ? മധുരണ്ടോ?
ഉം. പക്ഷെ ഞാൻ off ആണോടാ?
അയ്യോ, നീ ഓഫല്ല, നീ ഭയങ്കര ഓണാ. സ്വിച്ച് ഇടാണ്ട് തന്നെ ഓണാണ്. സ്വിച്ച് ഇട്ടാൽ എന്താ സ്ഥിതി?
Liquor prohibited.
ആ.
ഓക്കെ, പക്ഷെ ഇത് കള്ളാണ്, ഇത് നാച്ചുറൽ ആണ്, ഇത് ഗ്ലൂക്കോസ് ഉണ്ട്.
ആ.
കള്ള് കുടിച്ച ആരും മരിച്ചിട്ടില്ല. ഓക്കെ.
ആ.
എന്നാലും എന്റെ അളിയാ, എനിക്ക് ഈ പെണ്ണിനെ കാണുമ്പോഴാ.
അല്ല പിന്നെ കള്ളിലെല്ലാം മായം ചേർക്കണം. Boche മായം ചേർക്കുന്നില്ല, നാച്ചുറൽ കള്ള.
ഇങ്ങനെയുള്ള മനസ്സ് വളരെ അപൂർവം ആളുകൾക്കേ കിട്ടൂ. ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക്. അവരെ പലപ്പോഴും ആരും തിരിച്ചറിയാറുമില്ല.
അപ്പൊ ഈ കള്ളിനകത്ത് നമ്മളൊന്നും ചേർക്കുന്നില്ല. ഇത് കഴിച്ചിട്ട് നമുക്കൊരു അപകടം ഉണ്ടാകാൻ പോകുന്നില്ലേ, ശരിയല്ലേ? ലിക്കർ കഴിച്ചിട്ട്, സ്പിരിറ്റ് ആൽക്കഹോൾ കഴിച്ചിട്ട് ആളുകൾ മരിച്ചിട്ടുണ്ട്. പക്ഷെ കള്ള് കുടിച്ചാലും മരിച്ചു നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഈ കേട്ടിട്ടുണ്ടോ?
അമ്മച്ചിയാണ്, ഞാൻ കേട്ടില്ല.
ആ, അതാണ്. കള്ള് കുടിച്ചാൽ ആരും ഒരിക്കലും ഒരാൾക്കും ഒരു അപകടം ഉണ്ടാവില്ല.
അയ്യോ, ഈ കൊച്ചിനെല്ലാം അറിയാം.
അതുകൊണ്ട് എന്റെ അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിക്കർ കഴിക്കുന്നവരും കൂടെ കള്ളിലേക്ക് വരണം.
ഇവള് മിടുക്കിയാണല്ലേ.
ഏ എന്നതാന്നേ, ശരിയല്ലേ? ശരിയല്ലേ?
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.